ഇവിടെ ശക്തമായ ഒരു ഫെൻസിങ് വേണം, അതിനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വേണം. ഇവിടെ ഞാൻ താമസിക്കുന്നത് വെളിയത്തുപറമ്പിലാണ് താമസിക്കുന്നത്. ഇത് മട്ടിക്കകത്തൂടെ പോകുന്ന സ്ഥലം. ഇവിടെ പകലും ആനയുള്ള സ്ഥലമാണ്. ഇവിടെ കൃത്യമായിട്ടൊരു ഫെൻസിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അവർ ഫോറസ്റ്റുകാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പം വരും, ചിലപ്പം വരില്ല. അവർ ഒന്ന് ഇറങ്ങി നോക്കാറ്, ചില സമയങ്ങളിൽ അവർ ഇറങ്ങി നോക്കാം, ചില സമയങ്ങളിൽ വരാറ് പോലുമില്ല. 2-3 ദിവസമൊക്കെ അവരിൽ നിങ്ങൾ വന്നില്ലെങ്കിൽ ഞങ്ങൾ വേറെ ഇതിൽ പോകുമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ പിന്നെ ഒരു വണ്ടിയൊക്കെ വിളിച്ച് അവർ വരാറുണ്ട്. നേരത്തെ അവർ പറഞ്ഞു വണ്ടിയില്ല, ഒന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. ചിലപ്പോൾ അവർ വരും, ചിലപ്പം വരാറില്ല, ഫോണും എടുക്കാറില്ല ചില ദിവസങ്ങളിൽ. എന്നിട്ട് ഇവിടെ ഈ മട്ടിക്കകത്തൂടെ ഇപ്പം ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ വരുന്നു, കുട്ടികൾ സ്കൂളിൽ പോകുന്നു, എല്ലാം ഈ മട്ടിക്കകത്തൂടെ തന്നെയാണ്. ഈ സ്കൂളിൽ തൊട്ടടുത്ത് പിണവൂർക്കുടി സ്കൂളിലേക്ക് പോകുന്നതും എൻ്റെ മോള് ജോലിക്ക് പോകുന്നതും ഒക്കെ ഈ മട്ടിക്കകത്തൂടെ വന്നാണ്. നമുക്ക് രാത്രി തിരിച്ചു പോകണമെങ്കിൽ വേറെ 2 വഴിയുണ്ട്. ആ 2 വഴിയിലും ആന വന്ന് നിൽക്കുക. കൃത്യമായിട്ടൊരു ഫെൻസിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ ട്രെഞ്ചോ എന്തോ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല എങ്കിൽ ഇനിയും ഇതുപോലെ അപകടങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു. അത് ഇട്ട് തരാൻ പറഞ്ഞ അധികാരികളോട് പറഞ്ഞിട്ട് അവർ ഇന്ന് വരെ ചെയ്തു തന്നിട്ടില്ല. അവർ വേറെ കുറേ സ്ഥലങ്ങളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് കൊടുത്തു, കൃത്യമായിട്ട് അവിടെ ഇട്ട് കൊടുത്തു. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ മാത്രം ഇട്ടിട്ടില്ല. വീടിൻ്റെ ഫ്രണ്ടിലിടണമെന്ന് ഞാൻ നിർബന്ധമായിട്ട് പറഞ്ഞു. ഞങ്ങൾക്ക് അവിടെ മൂന്നും കൂടിയ ഒരു കവലയുണ്ട്. ആ കവലയെ കൂടെ വന്നിട്ടാണ് തൊട്ടടുത്ത പറമ്പിലേക്ക് ആന പോകുന്നത്. അവിടെ ഇടാനാണ് ഞങ്ങൾ പറയുന്നത്. അവിടെ ഇട്ട് കഴിഞ്ഞാൽ ആന വരുന്നത് നമുക്ക് കാണാൻ പറ്റും, ആ പറമ്പിലേക്ക് കയറുന്നതും. അപ്പൊ തൊട്ടടുത്തൊരു വീട്ടിലെ ചേട്ടനെ സന്ധ്യയ്ക്ക് രാത്രിയിൽ കിടന്നുറങ്ങിയപ്പോൾ ആ തിണ്ണയുടെ അടുത്ത് വരെ, മുറ്റത്തിന്റെ അടിവശത്ത് വരെ ആന ചെന്നു. ആന ചെന്ന് വാഴ പറിക്കുന്നത് കണ്ടപ്പോൾ ഏറ്റവും ഇളയ കൊച്ചി എഴുന്നേറ്റ് ഉറക്കം തെളിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് ആന മുറ്റത്ത് വന്ന് നിൽക്കുക. അപ്പോൾ ആ പുള്ളിക്കാരൻ ചേട്ടൻ അവിടെ മുറ്റത്ത് തിണ്ണ കിടന്നുറങ്ങുക, ഈ ആനയുടെ ശല്യം കാരണമായിട്ട്. ആന വന്നാൽ ഓടിക്കാലോന്ന് ഓർത്ത്. അത് കൊച്ചു കണ്ടില്ലെങ്കിൽ അയാളിൽ ആന എന്തായാലും ഉറപ്പായിട്ട് ഉപദ്രവിക്കും എന്നുള്ള 100% നമുക്കറിയാവുന്ന കാര്യം. അന്ന് ഞാൻ ഫോറസ്റ്റുകാരെ വിളിച്ചു, ഇവർ വരണം, നിങ്ങൾ നാളെ ഇവിടെ കൃത്യമായിട്ട് വരണം, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്, നിങ്ങൾ വന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് വണ്ടിയില്ലാന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടിയില്ലാന്ന് പറഞ്ഞാൽ അവർ പിറ്റേ ദിവസം വന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, പിറ്റേ ദിവസവും ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ നിങ്ങൾക്ക് പകൽ വന്ന് അന്വേഷിക്കാമല്ലോ, ഏതെങ്കിലും ഒരു വണ്ടി ടാക്സി വിളിച്ച് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ വണ്ടിക്കൂലി നിങ്ങൾക്ക് വൗച്ചറായിട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമല്ലോ. എന്തായാലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ എല്ലാവരും ഒക്കെ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർക്ക് ഡീസലില്ല, അങ്ങനെ അവർക്ക് വണ്ടിയില്ല. വണ്ടിയില്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഗവൺമെന്റിനോട് പറഞ്ഞൊരു വണ്ടി ഏർപ്പാട് ചെയ്യണം ഇവിടെ, എന്നാൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് പകൽ പോലും ആന ഇറങ്ങുന്ന സ്ഥലമാണ്. എന്നിട്ട് അവർ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഞാൻ ഇതിന്റെ മേളിലുള്ള ആൾക്കാരെ ഞാൻ ചാനലുകാരെ വിളിച്ചു പറയുമെന്ന് പറഞ്ഞപ്പോഴേക്കും അവർ പിറ്റേ ദിവസം വണ്ടിയായിട്ട് കുറെ ആൾക്കാർ ഉദ്യോഗസ്ഥന്മാർ വന്നു എന്നുള്ളത് ശരിയാണ്. അന്നേരമാണ് അവർ വരുന്നത്. അല്ല അവർക്ക് പകല് പോലും വന്ന് ഇവിടെ ഒന്ന് അന്വേഷിച്ച് പോകാവുന്നേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഇവിടെ ആന ഇങ്ങനെ ഇറങ്ങുന്നത്? അല്ല ഇതിനുള്ള നടപടിയാണ് കൃത്യമായിട്ട് ഇതിനൊരു ഫെൻസിങ് ഇല്ലാതെ ഞങ്ങൾക്ക് മട്ടിക്കകത്തൂടെ പോകാനും എപ്പോഴാ ഞങ്ങളെയൊക്കെ ഇവിടെ ആനയിട്ട് ഇതുപോലെ വലിച്ചു കീറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. സ്ത്രീകളാണ്, എനിക്കാണെ ഓടി ഒരുപാട് ദൂരം ഓടാൻ പറ്റുന്നൊരു, എൻ്റെ കാലിനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, ഒരുപാട് ദൂരം ഊരാൻ പറ്റത്തില്ല. എനിക്ക് സാധനങ്ങൾ മേടിക്കാനാണ് ഈ വഴി തന്നെയാണ് വരാൻ പറ്റുക, വേറെ വഴിയൊന്നുമില്ല. ഇതിൽ എപ്പോഴും ഓട്ടോറിക്ഷ വിളിച്ച് വരാനുള്ള സാമ്പത്തികമുള്ള ആൾക്കാരല്ല ഞങ്ങളാരും.
തീരെ കുഞ്ഞുങ്ങളെ, പൊടി കുഞ്ഞുങ്ങളെയൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ വന്നു കഴിയുമ്പോഴേക്കും ഇങ്ങനെയാണെങ്കിൽ ആന നമ്മളെ ഉപദ്രവിക്കില്ല എന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ആനയ്ക്ക് എപ്പോഴാണ് ആനയുടെ സ്വഭാവം മാറുന്നതെന്നും ഏത് രീതിയിലാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അധികാരികൾ ഞങ്ങൾക്ക് ഇതിന് കൃത്യമായ ഇവിടെ ഈ വെളിയത്ത് പറമ്പിൽ കൃത്യമായ ഫെൻസിങ് വിട്ട് വെളിയത്ത് പറമ്പിൽ ലൈറ്റ് സ്ഥാപിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ വീടിന്റെ സൈഡിലായിട്ട് ഒരു ലൈറ്റ് ഞങ്ങൾക്ക് ഇട്ട് തരണമെന്ന് ബഹുമാനപ്പെട്ട അധികാരികളോട് ഞാൻ.
ഈ ചേച്ചിയുടെ വീട്ടിലൊക്കെ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നോ ആന?
വീടിന്റെ ബാക്ക് വശമെല്ലാം ആന വരാറുണ്ട്. ഒരു റബ്ബർ തോട്ടമുണ്ട്, മുളക്കുളം, അവരുടെ വീട്ടുപേരങ്ങനെയാണ്, സണ്ണി എന്നൊക്കെ പറഞ്ഞ്. അവരുടെ ഒറ്റ റബ്ബറില്ല, എല്ലാം നിരത്തി പിടിച്ച് ആന കളഞ്ഞേക്കുവാണ്. അപ്പൊ ഈ ഫോറസ്റ്റുകാർ വരികയോ ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. വല്ലപ്പോഴും അവർ വരാറുണ്ട്. ഓടിക്കുന്നതാണെങ്കിൽ അവരുടെ റബ്ബറൊക്കെ ഇന്ന് അവിടെ കണ്ടേനെ. അവർ പറഞ്ഞു ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങളൊരു പടക്കം പൊട്ടിക്കോ എന്തെങ്കിലും ആന ഓടിക്കോ ചെയ്യുന്ന, അപ്പൊ പിന്നെ പരാതിയാണ്. ആന അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് പിന്നെ ആന രോഷാകുലമായിട്ട് നമ്മുടെ നേരെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആന അവിടെ എൻ്റെ ഒരു 8-10 കൊക്കോ മരമുണ്ട് കളഞ്ഞേക്കുന്നത്. ഇതിലൊക്കെ ആദായമുള്ള സാധനങ്ങളല്ലേ, ഇതൊക്കെ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചാണ് ഈ സ്ഥലം. തൊട്ട് ഞാൻ അടുക്കളയിൽ നിന്നാണ് ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത്, ഈ വീഡിയോ എടുത്തേക്കുന്നത്. അടുക്കളയിൽ ഞാൻ ഉള്ളിൽ നിൽക്കുവാണ് ഞാൻ. അപ്പൊ എൻ്റെ അലക്കുകല്ലിന്റെ അവിടെയാണ് ആന വന്നേക്കുന്നത്. അപ്പം നമ്മളെങ്ങനെ ആ വീടിനകത്താണേലും ധൈര്യമായിട്ട്, ഞാൻ ജോലി സ്ഥലത്തായിരുന്നപ്പോഴാണ് എൻ്റെ തെങ്ങ് മറിച്ച് ആ ഷെഡിനോട് ചേർന്ന് അവിടെ മറിച്ചിട്ടേക്കുന്നത്. അപ്പൊ ഇന്നലെ രാത്രിയിലും ആന ഉണ്ടായിരുന്നു, മിനിങ്ങാന്ന് രാത്രിയിലും ആന ഉണ്ടായിരുന്നു. നമ്മൾ ഉറങ്ങുന്നില്ല. നമ്മൾ 12-1 മണി വരെ ആന ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറാൻ നമ്മൾ ലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ആ തൊട്ടടുത്തുള്ള പുള്ളിക്കാരൻ കുട്ടൻ എന്ന് പറയുന്ന വ്യക്തിയാണ്, പുല്ലു എന്ന് പറയുന്ന ഷാജി എന്ന് പറയുന്ന വ്യക്തിയാണ് അവിടെ ആന ഓടിക്കുന്ന ആള്. പുള്ളി വന്ന് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആന പോകാറുണ്ട്, കയറി പോകാറുണ്ട്. പുള്ളിയാണ് അവിടെ ആന സ്ഥിരം ഓടിക്കുന്ന ഒരാൾ. അല്ലാതെ അവിടെ വേറെ ആരും ആന ഓടിക്കാനോ ഒന്നും വരാറില്ല. വല്ലപ്പോഴും ഫോറസ്റ്റുകാരെ വിളിച്ചാൽ അവർ വരും. അവർ വന്നാലും അവർക്കൊന്നും ചെയ്യാനില്ല, ഇത്രയൊക്കെ അവർക്ക് ചെയ്യാനുള്ളൂ. ഇത് കൃത്യമായ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫെൻസിങ് വേണം, ഇട്ട് തരണം, അല്ലെ ആന ഇങ്ങോട്ട് കയറാതിരിക്കാനുള്ള എന്തെങ്കിലും, അല്ലെ ഞങ്ങളെ ഇവിടുന്ന് എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ട് താമസിപ്പിച്ചാൽ ഞങ്ങൾക്ക് അതിന് വിരോധമില്ല. ഞങ്ങൾ ഇവിടുന്ന് ഇത് ഈ സ്ഥലത്ത് തന്നെ താമസിക്കുമെന്നുള്ളതൊന്നും ഞങ്ങൾ ഉറപ്പ് പറയണില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിർബന്ധവുമില്ല. ഞങ്ങൾക്ക് അതിൻ്റെതായ ഞങ്ങളുടെ ഈ സ്ഥലത്തിൻ്റെതായ വില തന്ന് ഞങ്ങളെ എവിടെയെങ്കിലും കൊണ്ട് സംരക്ഷിക്കാൻ സർക്കാരിന് പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഇനിയിപ്പോൾ ആന പെരുകി പെരുകി വരികയുള്ളൂ. ഓരോ വർഷം കഴിയുന്തോറും ഇതിന്റെ ജനസംഖ്യ കൂടി കൂടി വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ഇവിടെ എങ്ങനെ താമസിക്കും? ഞങ്ങൾക്ക് താമസിക്കാനൊരു നിർവാഹമില്ല. ഇപ്പം പോലും നമുക്ക് ധൈര്യമായിട്ട് ഞാനിപ്പോൾ നടന്നു വന്ന ആളാണ് അതിൽ. ഇപ്പോൾ പോലും നമ്മൾ നടന്നു വരുമ്പോൾ നാല് സൈഡും ഞാൻ നേരിട്ട് ആനയെ കണ്ട വ്യക്തിയാണ്. ഞാൻ 2 വർഷം പോലെ ഇതുപോലെ ഒരു 1-ാം തീയതി ഇപ്പോൾ എൽദോസിനെ മരിച്ച അതുപോലെ ഒരു ദിവസം ഞാൻ വരുമ്പോഴേക്കും ആന ഇങ്ങനെ കാടിനുള്ളിൽ നിൽക്കുക. അന്ന് ഭയങ്കര കാടായിരുന്നു, കാട് വെട്ടിയിട്ടില്ലായിരുന്നു. 2 കണ്ണ് മാത്രമാണ് ഞാൻ ആനയുടെ കണ്ടത്. അപ്പൊ ഇങ്ങനെ ദൂരെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൊരു ഫോണൊന്നും ചെയ്യാതെയാണ് വരുന്നത്. അന്ന് നോക്കുമ്പോൾ ആനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആനയാണെന്ന് നമുക്ക് മനസ്സിലായി. ചുമന്ന കണ്ണ് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പം പുറകിലേക്ക് അത് വണ്ടി റിവേഴ്സ് എടുക്കുന്ന പോലെ ഞാൻ പുറകുവശത്തേക്ക് പുറകിലേക്ക് നടന്നൊരു മരത്തിന്റെ ചവിട്ടി ചെന്ന് നിൽക്കുക ഞാൻ. ആന ഇറങ്ങി വരുമ്പോൾ നമ്മുടെ വീടിനോളം മതിയായ ഒരു ആനയാണ്. നമ്മൾ ഒരാൾ തന്നെ ഒരു ആനയെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പേടിയാണ്. ഒരു 5-6 പേര് കൂടി നിന്ന് നമ്മൾ ആനയെ കാണുമ്പോൾ നമുക്ക് വിഷയമില്ല, പേടിയൊന്നും നമുക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരാൾ തന്നെ കാണുമ്പോൾ നമുക്ക് പേടി. അപ്പം ഞാൻ തിരിച്ചു പോന്നു, ഞാൻ വേറൊരു വഴിക്ക് പോവുകയാണ് ചെയ്തത് അന്ന് അമ്പലത്തിലേക്ക്. അപ്പം എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ടാണോ എൻ്റെ മക്കളുടെ ഭാഗ്യം കൊണ്ടാണോ ആന എന്നെ ഒന്നും ചെയ്തില്ല. കറക്റ്റായിട്ട് ഞാനത് നോക്കാതെ പോയിരുന്നെങ്കിൽ, അപ്പം ഞാൻ ചെല്ലുന്ന സമയത്ത് ആന ഒരു ചില്ല ഒഴിച്ചത് കാരണം ഞാൻ അവിടെ ശ്രദ്ധിച്ചു, ഇല്ല അതും ശ്രദ്ധിക്കില്ല. അങ്ങനെ ശ്രദ്ധിക്കാൻ പോകും, നമ്മളങ്ങ് വേഗം പോകും, അമ്പലത്തിൽ പോവാണല്ലോ, നമ്മൾ വേഗം പോകും. ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അത്രയും വർഷങ്ങൾ, 2-3 വർഷം മുന്നേ ഉള്ള സംഭവം. അതിനുശേഷമാണ് അവിടെ ഇപ്പം ഫോറസ്റ്റുകാരാണ് ഈ ഫോറസ്റ്റിന്റെ അതിർത്തിയൊക്കെ തെളിക്കേണ്ടത്. ഈ ഫോറസ്റ്റിന്റെ അതിർത്തി ഇവരാണ് തെളിപ്പിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പുകാരെ കൊണ്ട് ഒരു ദിവസം ഇവര് പിന്നെ ചുമ്മാ സൗജന്യമായിട്ട് അവർക്കെന്തോ ബിസ്ക്കറ്റോ ചായയോ മേടിച്ചു കൊടുത്തു. അവരെ കൊണ്ട് പണിയിപ്പിക്കുക ചെയ്ത് ശ്രമദാനം പോലെ അവരെ കൊണ്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഫോറസ്റ്റിൽ ഇതിന് പൈസയുണ്ട്, പൈസ അനുവദിച്ചിട്ടുണ്ട്. ആ പൈസ എടുത്ത് ഈ ഫോറസ്റ്റിന്റെ അതിർത്തിയെല്ലാം ഇവര് ബോർഡറെല്ലാം അവര് തെളിക്കേണ്ടതാണ്. അവര് തെളിപ്പിക്കേണ്ട കാര്യങ്ങളാണ്, അല്ലാതെ ഞങ്ങൾ തൊഴിലുറപ്പുകാർ ചെയ്യേണ്ട കാര്യങ്ങളല്ല ഇത്. അവരെന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവർക്ക് പൈസയില്ലേ, ഫണ്ടില്ലേ, കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ലേ എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. എന്താണ് അങ്ങനെ ചെയ്യുന്നത്? ഇവര് തെളിച്ചേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. ഇപ്പം നമ്മൾ നമ്മുടെ വീടിന്റെ പരിസരം വൃത്തിയാക്കിയിടാനാണ് അവര്. ഞാനൊരു മട്ടിയോട് ചേർന്ന് ഈ മരത്തിനോട് ചേർന്ന് താമസിക്കുന്ന ഒരാളാണ്. ദിവസവും ആനയെ കാണുന്ന വ്യക്തിയായതുകൊണ്ടാണ് എപ്പോൾ വേണേലും എന്നേലും ആക്രമിക്കാം, എൻ്റെ കൊച്ചിനെ ആക്രമിക്കാം, അല്ലെ വേറെ ഒരാളെ ആക്രമിക്കാതെ. ഞാനന്ന് ശരിക്കും ഞാൻ വിറച്ചുപോയി. എൻ്റെ കൊച്ചു വന്ന് വാതിൽ തുറന്ന് അകത്തേക്ക് കയറുകയും ഈ ആന അവിടെ നിന്ന് ഒരു ചീറ്റുന്ന ഒരു സൗണ്ടാണ് ഞാൻ കേൾക്കുന്നത്. ഞാൻ എൻ്റെ കുഞ്ഞു കൊച്ചിന് ഒരു വയസ്സ് പോലുമില്ല, ആ കൊച്ചിനെയും കൊണ്ട് എനിക്ക് എങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റും? എൻ്റെ മോള് വന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ വിഷമിച്ചിരുന്നായിരുന്നു വീട്ടിൽ. ഇവളെ വിളിച്ചിട്ട് ഇവളെ എടുക്കുന്നില്ല, മഴയും ഉണ്ട്. ശരിക്കും അവരുടെ ലൈറ്റോ അല്ലെങ്കിൽ ഫെൻസിങ്ങോ ഉണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യങ്ങൾ. പെട്ടെന്ന് ഫെൻസിങ്ങിലേക്ക് വന്ന ആന പെട്ടെന്ന് അറ്റാക്ക് ചെയ്യില്ല, ഇച്ചിരി താമസമുണ്ട്, അത് അപ്പുറത്ത് മാറിയേ നിൽക്കുകയുള്ളൂ. ഇത് ഒരു എരച്ചിൽ പോലെ ഒരു സൗണ്ട് കേട്ട് നമ്മുടെ ചങ്കാളിപ്പം. അപ്പം ഞാൻ ചോദിച്ചു, മോനെ മോൻ കണ്ടില്ലേ ആന അവിടെ നിപ്പുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അന്നേരമാണ് അതും ശ്രദ്ധിക്കണം, അത് എത്രയും പെട്ടെന്ന് വീട്ടിൽ വരാനുള്ളതാണ്. അപ്പം നമുക്ക് എപ്പോഴും ഒരു കൂട്ട് കാണണമെന്നില്ല. ഇങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് എപ്പോഴും ഒരു കൂട്ടുണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. ഇപ്പം എനിക്ക് വന്നപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ ഇപ്പം വന്നത്, അതുപോലെ നമ്മൾ ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും വരേണ്ടി വരും. എനിക്ക് അതിലേ ചുറ്റി ഇങ്ങനെ വന്നിട്ട് എനിക്ക് സിറ്റിക്ക് പോകാൻ പറ്റില്ല. സിറ്റിക്ക് പോകാൻ പറ്റില്ല, നമുക്ക് അതിലേ ചുറ്റി നമുക്ക് പോകാൻ പറ്റില്ല, അത് ഒരുപാട് ദൂരമാണ്. ഇത് തന്നെയാണ് നമുക്ക് സേഫായ ഒരു സ്ഥലം. എന്നാലും രാത്രി കാലങ്ങളിൽ നമ്മൾ വരുമ്പോൾ ഓട്ടോറിക്ഷ രാത്രി ഒരു 9 മണിക്ക് ശേഷം ഒരു ഓട്ടോറിക്ഷ വിളിച്ചാലും ഇവിടെ വരില്ല. അവർക്ക് പേടിയാണ്. കാരണം ഈ കുടസായ സ്ഥലത്തേക്ക് ഓട്ടോറിക്ഷ എങ്ങോട്ടാണ് മാറ്റുന്നത്? ഈ റോഡ് തന്നെ ഇത് വളരെ മോശമായിട്ടാണ് ഈ റോഡ് കിടന്നത്. ഈ റോഡ് പണിതിട്ട് 3-4 മാസമായിട്ടേ ഇപ്പോൾ ആയിട്ടുള്ളൂ. അല്ലാന്നപ്പോൾ ഈ റോഡിൽ കൂടെ ഒരു ഓട്ടോറിക്ഷ പോലും പോകാൻ പറ്റില്ലായിരുന്നു. അത് ദൈവത്തെ അത് എന്തോ നല്ല ഇതായതുകൊണ്ട് ആ റോഡ് നല്ല രീതിയിൽ കഴിഞ്ഞ ദിവസം ആക്കിയത് കാരണം ഇപ്പോൾ ഒരു വണ്ടിക്കെങ്കിലും കയറി പോകാം. വണ്ടി തിരിക്കാനോ മറിക്കാനോ ഒന്നും പറ്റത്തില്ല അവിടെ ഇട്ട്. ആന കണ്ടു കഴിഞ്ഞാൽ വണ്ടി ആനയിൽ ആന ഉപദ്രവിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾക്കൊരു രാത്രിയിലൊരു ആംബുലൻസ് നമ്മൾ അത്യാവശ്യമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ വരും. പക്ഷെ ആ ആംബുലൻസിന് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് വരുമോ? വരില്ല. അപ്പം നമ്മൾ ഇവിടെ കിടന്ന് മരിക്കും, അത്രേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ അവസ്ഥ. അതേസമയം കൃത്യമായിട്ട് ഞാൻ വർഷങ്ങൾക്ക് ഒരു 3-4 വർഷം മുന്നേ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ പോവുക. അവിടെ കാടിന്റെ നടുക്ക് ചെന്നപ്പം ആന ഇങ്ങനെ ഓട്ടോറിക്ഷയിലേക്ക് ഇരച്ചു വന്നു. ഇവിടെയുള്ള ഓട്ടോറിക്ഷക്കാരൻ ഷീനാസ് എന്ന് പറയും, ആ പയ്യനറിയാം. രണ്ട് ആന ഇങ്ങനെ കടന്നുപോയി. കടന്നു പോയതിന് ശേഷം ഞങ്ങൾ അവിടെ നിർത്തുക ചെയ്ത വണ്ടി. ഒരു കയറ്റത്തിലേക്ക് ചെന്നപ്പോഴാണ് ഈ ആനയെ കാണുന്നത് കൃത്യമായിട്ട്. ആന അപ്പുറത്ത് മാറിയിട്ടുണ്ട്. ഇത്ര അടുത്താണ് ആനയ്ക്ക് തുമ്പിക്കൈ വെച്ച് ഞങ്ങളെ പിടിക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ ചങ്കുന്നാളി ഞാനുണ്ട്, എൻ്റെ കൊച്ചുണ്ട്, ഈ ഓട്ടോറിക്ഷക്കാരനുണ്ട്. അന്നൊക്കെ ഇത് അതുപോലെ ഇവിടെ ആനശല്യമുള്ള സ്ഥലമാണ്. ഭയങ്കര രൂക്ഷമായ ഒരു സ്ഥലം തന്നെയാണ്. ഇതുപോലെ ഇവിടെ ഇനിയും പ്രശ്നങ്ങളുണ്ടാകും, ആൾക്കാരെ കൊല്ലും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ദയവ് ചെയ്ത് ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ സർക്കാർ അല്ലെങ്കിൽ ആരാണേലും ശരി, ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ജീവിക്കാനുള്ള ഒരു സംരക്ഷണം തരണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.